அம்மா என்ன ஜோதி அம்மா எத்தனை வருஷம் வேலை பார்த்துட்டு இருக்குது மூணு வயசுலேருந்து கம்பெனி நம்ம கேட்டது நம்ம வீடியோ வச்சுட்டு போயிட்டு ஒரு ஒரு பார்த்துட்டு அப்படியா இப்படி இதெல்லாம் பார்த்துட்டு வீடியோ இருக்குது ஆ வீடியோ அதுதான் பண்ணிட்டே இருக்குது നിങ്ങൾക്ക് എല്ലാവരുമേ എന്താ ഊര് തന്നെ എല്ലാ ഒരേ ഊര് നമ്മ ജ്യോതി അമ്മൾ നമ്മളപ്പോൾ ഇവിടെ വന്നിട്ട് ജ്യോതി അമ്മൾ എന്ന് പറഞ്ഞ ഒരമ്മയുടെ പേരാണ് നമ്മളിവിടെ കേട്ടത് ഇന്ന് സവാള തന്നെ ഇത് ഇതെല്ലാം വന്ന ഒരു സവാള മൂന്ന് മാസം മൂന്ന് മാസം അത് ഇത് റെഡി പറഞ്ഞത് അപ്പടിതാ ചൊല്ലിട്ടേർക്ക് വയൽ ഒരു ഒരു ദിവസം എത്ര കൂലി ഒരു ദിവസം കേരളമാർക്ക് എഴുന്നൂറ് ആയിരം ആണുങ്ങൾക്ക് വന്നിട്ട് ആയിരം അമ്മമാർക്ക് എഴുന്നൂറ് സംഘം പക്ഷെ അവിടെ വില വില ഇല്ല വില ആണ് എല്ലാരും വന്നിട്ട് എടുക്കുന്നത് അപ്പൊ ഞങ്ങൾ പോയിട്ട് പറങ്ക വന്നിട്ട് ഫ്ലവർ മറ്റേ ഈ ഫ്ലവർ സുന്ദരിണ്ട് സുന്ദരി പാണ്ഡിപുരം ഫ്ലവർ അവിടെ കുറച്ചേ ഉള്ളൂ കുറച്ചേ ഉള്ളൂ ഇല്ല ഇല്ല എല്ലാം പോയോ ഓക്കേ